തന്നെ ഞാൻ ഞാൻ ആദ്യം ചോദിച്ചു ഹനുമാൻ കൈന്ന് പേരിട്ട നീ ഹനുമാൻ ഭക്തനായതുകൊണ്ടാണോ എന്ന് അപ്പൊ പറഞ്ഞു അതല്ല പക്ഷേ ഞാൻ അപ്പൊ ഇവൻ ഭയങ്കര ഇംഗ്ലീഷ് ഒക്കെ ആയിട്ടാണ് നമ്മളെ അവിടെ ഒക്കെ സംസാരിച്ചോട്ടിരിക്കുന്നത് അപ്പൊ ഞാൻ വെച്ചു ദൈവമേ ഇവനോട് എങ്ങനെ അടുക്കും അങ്ങനെ വല്ല ഞാൻ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചോയിച്ചു ചോയിച്ചു മനസ്സിലാക്കിയപ്പോ ഇവൻ പറഞ്ഞു ഇല്ലേച്ചിയെ ഞാൻ കൊണ്ടുപോട്ടിക്കാരൻ സൂരജാണോ നമ്മളോടൊപ്പം ത് അവസാനം അവൻ അവൻ ടീഷർട്ട് ഊറിയ സമയത്ത് മേൽ മുഴുവൻ പച്ച അങ്ങനെ ഒരു പച്ച മനുഷ്യൻ കൂടിയാണ് അപ്പോ ഞങ്ങൾക്ക് ഇദ്ദേഹം മാത്രമല്ല അനുരാഗ് കശ്യപ് ഒരുപാട് ആക്ടേഴ്സും ഡയറക്ടേഴ്സും ടെക്നീഷ്യന്മാരും ഒക്കെ വർക്ക് ചെയ്യുന്ന ഈ ഒരു ക്രിസ്മസിന് ഞങ്ങളേറെ പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളുടെ റൈഫിൾ ക്ലബ് എത്തിക്കുകയാണ് അപ്പം നാളെ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം സിനിമയെ സപ്പോർട്ട് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കണം വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ പിന്നെ മഹാരാജാസ് കോളേജിന്റെ യൂണിയൻ ഉദ്ഘാടനത്തിൽ നിന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞതുള്ള സന്തോഷം ആദ്യമായിട്ട് അറിയിക്കുകയാണ് ഒരു യൂണിയൻ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് വൈസ് ചെയർപേഴ്സൺ ആയിട്ട് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരു ആളെന്ന നിലയ്ക്ക് യൂണിയന്റെ ഇനോഗ്രേഷനിൽ വരാൻ പറ്റിയത് വലിയ സന്തോഷം മഹാരാജാസ് മഹാരാജാസ് എന്ന് ഞാൻ ഒരുപാട് കേട്ടിട്ടേ ഉള്ളൂ മഹാരഥന്മാരെല്ലാവരും പഠിച്ചിറങ്ങിയ ഈ ഒരു കോളേജിന്റെ മുറ്റത്ത് വന്നിറങ്ങി നിൽക്കാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നു ഈ കോളേജിലുണ്ടായിരുന്ന കലാപ്രതിഭയായിരുന്ന രമേഷ് വർമ്മ സാറും അതുപോലെ ഗോപൻ ചിദംബരം അദ്ദേഹമൊക്കെയാണ് എന്റെയും ദിലീഷ് കോത്തന്റെയും ഒക്കെ അധ്യാപകർ അവർ പഠിച്ചിറങ്ങി അവർ പറഞ്ഞിട്ടുള്ള കഥകളും പിന്നെ ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുള്ള പഠിച്ചിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളും അല്ലെങ്കിൽ സിനിമയിലും സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും എല്ലാം എല്ലാ മേഖലകളിലും ഒരു മഹാരാജാസ് കോളേജിൽ പഠിച്ച ആരെങ്കിലും ഒരാൾ ഉണ്ടാവും എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് അതിന് ആ ഒരു കോളേജിൻ്റെ മുറ്റത്ത് വന്ന് ഇന്ന് നിൽക്കാൻ പറ്റിയത് വലിയ ഭാഗ്യം നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു പിന്നെ പ്രിൻസിപ്പാളിനെയും നേരത്തെ പരിചയമുള്ളതാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് പിന്നെ ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഞങ്ങളുടെ റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന പുതിയ സിനിമയുടെ ഭാഗമായിട്ടാണ് അപ്പം നിങ്ങളെല്ലാവരും കാത്ത് കാത്തിരിക്കുന്ന നമ്മുടെ ഹനുമാൻ കൈലിൻ്റെ മികച്ച ഒരു പ്രകടനം നിങ്ങൾക്ക് നാളെ കാണാവുന്നതാണ് അദ്ദേഹം ഇല്ല ഇല്ല അതുപോലെ തന്നെ ദിലീഷ് ബോത്തൻ ഉണ്ണിമായ ദർശന റംസാൻ